ഞാനാണെന്നൊരു ഭാവം പലരിലതുണ്ടതു തീരട്ടെ തകതൈതൈ.
ഞാനാണെന്നൊരു ഭാവം പലരിലതുണ്ടതു തീരട്ടെ തകതൈതൈ.
ഹിമശൈല തൃകാല സ്വരൂപൻ ശ്രീ പരമേശ്വരനെ നീ വരണേ. വേദവതി ശാപത്തിൻ കഥ ഇന്നുരിയാടാൻ വരമേകിടണേ. പംക്തി കണ്ട പതറിയ കഥയിൽ വിതറിയ ശാപം ഇനി മൊഴിയട്ടെ. ഞാനാണെന്നൊരു ഭാവം പലരിലതുണ്ടതു തീരട്ടെ തകതൈതൈ.
ഞാനാണെന്നൊരു ഭാവം പലരിലതുണ്ടതു തീരട്ടെ.
തകതൈതൈ പാർവതീ പതി ഇന്ന് തുണയാകട്ടെ തകതൈതൈ.
പാർവതീ പതി ഇന്ന് തുണയാകട്ടെ.
തകതൈതൈ ബ്രഹ്മൻ പണി തീർത്തഴകാലെ പണ്ടേ കീർത്തി പരത്തിയ ലങ്ക. ദർശന സുഖരസമായി ലങ്ക ദശഗ്രീവൻ വാണരുളും ലങ്ക. കന്മദമൊഴുകും അഴകാലെ കരളിന് കുളിരേകി ലങ്ക. നയന മനോജ്ഞ പ്രഭാമയമോടെ മനോഹരമീ ലങ്ക തകതൈതൈ.
നയന മനോജ്ഞ പ്രഭാമയമോടെ മനോഹരമീ ലങ്ക.
തകതൈതൈ നയന മനോജ്ഞ പ്രഭാമയമോടെ മനോഹരമീ ലങ്ക തകതൈതൈ.
നയന മനോജ്ഞ പ്രഭാമയമോടെ മനോഹരമീ ലങ്ക.
തകതൈതൈ ദശാനനൻ കൈലാസം തീർക്കും ലങ്ക തകതൈതൈ.
കൈലാസം തീർക്കും ലങ്ക.
തകതൈതൈ കുളിരിൽ മഞ്ഞൊഴുകി വരുന്നൊരു നാളിൽ ലങ്ക പതിയഴകോടെ ഈ ഭൂവിൽ സുന്ദരമെന്തെന്നാഹ്ലാദിച്ചു വിനോദം തുടരെ. സുരചൈതന്യങ്ങൾ പകർന്ന് ഈ ഭുവനം ലങ്കയിലുണരേണം. പുഷ്പകരഥമുയരെ നിറവാനിൽ ഒഴുകി മലർമേഘം തകതൈതൈ.
പുഷ്പകരഥമുയരെ നിറവാനിൽ ഒഴുകി മലർമേഘം.
തകതൈതൈ പുഷ്പകരഥമുയരെ നിറവാനിൽ ഒഴുകി മലർമേഘം തകതൈതൈ.
പുഷ്പകരഥമുയരെ നിറവാനിൽ ഒഴുകി മലർമേഘം.
തകതൈതൈ നിറങ്ങളിൽ നീരാടി കഥ പാടി വാ തകതൈതൈ.
നിറങ്ങളിൽ നീരാടി കഥ പാടി.
തകതൈതൈ. ദശമുഖ തേരുത്തര ദിക്കിലതന്നു പറന്നു മറഞ്ഞതകന്ന് ധരണിയിലഴകെത്ര മനോഹരമെന്നു ദശാനന ചിന്തയുണർന്ന് വെൺമഞ്ഞു പുതച്ച ഹിമാലയ സാനുവിനിരുപതു മിഴികളലിഞ്ഞ് കുളിരൊഴുകും താഴ്വരയിലഗന്ധം തേടിയൊരാഗന്ധം തകതൈതൈ.
കുളിരൊഴുകും താഴ്വരയിലെ ഗന്ധം തേടിയൊരാഗന്ധം.
തകതൈതൈ. കുളിരൊഴുകും താഴ്വരയിലഗന്ധം തേടിയൊരാഗന്ധം തകതൈതൈ.
കുളിരൊഴുകും താഴ്വരയിലെ ഗന്ധം തേടിയൊരാഗന്ധം.
തകതൈതൈ. മാരുതൻ മയക്കുന്നു മധുരാഗമായി തകതൈതൈ.
മാരുതൻ മയക്കുന്നു മധുരാഗമായി.
തകതൈതൈ. ശീതള താഴ്വരയിലെ കുളിരിൽ ദശമുഖ പുഷ്പക തേരതിറക്കി ഇരുപതു നയനങ്ങളിലും ഇരുപതു കോടി പ്രഭയാൽ കതിരാടി. ഗംഗാധര ഭഗവാനിവിടെ ഗംഗയെ നോക്കിയിരിപ്പതുമിവിടെ സകല പ്രപഞ്ച സുഗന്ധമയം ഇവിടെ കളിയാടുന്നേ തകതൈതൈ.
സകല പ്രപഞ്ച സുഗന്ധമയം ഇവിടെ കളിയാടുന്നേ.
തകതൈതൈ. സകല പ്രപഞ്ച സുഗന്ധമയം ഇവിടെ കളിയാടുന്നേ തകതൈതൈ.
സകല പ്രപഞ്ച സുഗന്ധമയം ഇവിടെ കളിയാടുന്നേ.
തകതൈതൈ. നാഗലോകം ദൂരെ ഈ ചാരുതയിൽ തകതൈതൈ.
നാഗലോകം ദൂരെ ഈ ചാരുതയിൽ.
തകതൈതൈ. അമ്പര ചുംബികളാം ഹിമഗിരി നിരയിൽ വെള്ളി കുടഞ്ഞൊരു വാനം ആ കാഴ്ചയിലുള്ളലിയെ അകലെ നാരായണ നാമം വഴിയെ കാതിൽ മധുരം പകരുന്നൊരു നാദമതിൽ നാരായണ മന്ത്രം ആ നാരി സ്വനമെത്ര വിശേഷം ആ കളമൊഴിയാര് തകതൈതൈ.
ആ നാരീസ്വരമെത്ര വിശേഷം ആ കളമൊഴിയാറ്.
തകതൈതൈ. ആ നാരി സ്വനമെത്ര വിശേഷം ആ കള്ളമൊഴിയാര് തകതൈതൈ.
ആ നാരീസ്വരമെത്ര വിശേഷം ആ കളമൊഴിയാറ്.
തകതൈതൈ. ആരിവള്ളകതാരിൽ ഒരു മോഹമായി തകതൈതൈ.
ആരിവള്ളകതാരി ഒരു മോഹമായി.
തകതൈതൈ. മഞ്ഞുറഞ്ഞ മലരു കൊഴിഞ്ഞു സുന്ദരവദനം തേടിയലഞ്ഞ് രാവണ തനുവിൽ കൊതി പൂണ്ട് കോടമഞ്ഞുറഞ്ഞരികിലണഞ്ഞ് നാരായണ മന്ത്രമുതിർന്ന് കോടയിൽ മൂടിയ രൂപമുണർന്ന് മഞ്ഞിൽ കൊത്തിയെടുത്തൊരു ശില്പം ഹൃദയേ നുരയായി തകതൈതൈ.
മഞ്ഞിൽ കൊത്തിയെടുത്തൊരു ശില്പം ഹൃദയേ നുരയായി.
തകതൈതൈ. മഞ്ഞിൽ കൊത്തിയെടുത്തൊരു ശില്പം ഹൃദയേ നുരയായി തകതൈതൈ.
മഞ്ഞിൽ കൊത്തിയെടുത്തൊരു ശില്പം ഹൃദയേ നുരയായി.
തകതൈതൈ ജനനിയിൽ അഴകെല്ലാം ഇവളല്ലയോ തകതൈതൈ.
ജനനിയിൽ അഴകല്ല ഇവളല്ലയോ.
തകതൈതൈ പാലാഴിയിലഴകിന്നൊഴുകി പാലൊളി വർണ്ണമലിഞ്ഞൊരു നേരം കുങ്കുമമലരകലയൊളിച്ച് അതരം വിടരുന്നതിനൊരു മധുരം. സാഗര കന്യകളൊരു കടലായി തിരയാടി വന്ന മിഴിയിൽ വിടർന്ന് അണിവയറിൽ അളകങ്ങൾ ഞൊറിഞ്ഞ് നാഭിച്ചുഴിയേറി തകതൈതൈ.
അണിവയറിൽ അളകങ്ങൾ ഞൊറിഞ്ഞ് നാഭിച്ചുഴിയേറി.
തകതൈതൈ മാറിടം മദനന്റെ മലർത്തേൻ കൂടം തകതൈതൈ.
മാറിടം മദനന്റെ മലർത്തേൻ കൂടം.
തകതൈതൈ ഇടതിങ്ങിയ കുറുനിരയിൽ പൂങ്കാറ്റു തലോടി സ്വകാര്യം പറയേ അവളിൽ മാരുതനൊഴിയും പരിമളമൊഴുകി രാവണനിൽ പതിയെ. പഞ്ചബാണ സായകമൊളിയായി മന്മഥനെന്ന് തൊടുത്തൊരു നിമിഷേ അവളിലെ ഗന്ധം കാമസുഗന്ധം സർവസുഗന്ധീവൾ തകതൈതൈ.
അവളിലെ ഗന്ധം കാമസുഗന്ധം സർവസുഗന്ധീവൻ.
തകതൈതൈ അവളിലെ ഗന്ധം കാമസുഗന്ധം സർവസുഗന്ധീവൾ തകതൈതൈ.
അവളിലെ ഗന്ധം കാമസുഗന്ധം സർവസുഗന്ധീവൻ.
തകതൈതൈ ലഹരിയിൽ നിറയുന്നു ലങ്കേശ്വരൻ തകതൈതൈ.
ലഹരിയിൽ നിറയുന്നു ലങ്കേശ്വരൻ.
തകതൈതൈ താഴ്വരയിൽ മഞ്ഞുരുകെ കാമച്ചൂടിൽ ദശമുഖമനമുരുകെ മന്മഥ ബാണങ്ങൾ പതിയെ രാവണ മാനസമാകെ ചൊരിഞ്ഞ് തപസിനിയെ അന്നു വിളിച്ച് തപസിൽ വിഘ്നം വന്നു ഭവിച്ച് ആരാണെന്നരുളൂ പ്രിയതേ നീ കാമരൂപിണി നീ തകതൈതൈ.
ആരാണെന്നരുളൂ പ്രിയതേ നീ കാമരൂപിണി നീ.
തകതൈതൈ ആരാണെന്നരുളൂ പ്രിയതേ നീ കാമരൂപിണി നീ തകതൈതൈ.
ആരാണെന്നരുളൂ പ്രിയതേ നീ കാമരൂപിണി നീ.
തകതൈതൈ കരളിലെ കതിർമുല്ല ഹൃദയേശ്വരി തകതൈതൈ.
കരളിലെ കതിർമുല്ല ഹൃദയേശ്വരി.
തകതൈതൈ തളിർ തുളസി കതിരുവിടർന്ന് പവിഴാതരങ്ങളന്നു ചൊരിഞ്ഞ് വേദമന്ത്രസാരം മൊഴിയെ മാമുനി കുശതുജനിൽ പൊന്മകളായി അതിനാൽ മുനി നാമമുരച്ചനുഗ്രഹ പൂചൂടിയ വേദവതി ഞാൻ പുരുഷോത്തമനിലലിഞ്ഞിനി ചേരാൻ ഇവളിൽ കൊതിയായി തകതൈതൈ.
പുരുഷോത്തമനിലലിഞ്ഞിനി ചേരാൻ ഇവളിൽ കൊതിയായി.
തകതൈതൈ പുരുഷോത്തമനിലലിഞ്ഞിനി ചേരാൻ ഇവളിൽ കൊതിയായി തകതൈതൈ.
പുരുഷോത്തമനിലലിഞ്ഞിനി ചേരാൻ ഇവളിൽ കൊതിയായി.
തകതൈതൈ മാരനായി ശ്രീവത്സൻ തെളിയുന്നെന്നിൽ തകതൈതൈ
മാരനായി ശ്രീവത്സൻ തെളിയുന്നെന്നിൽ.
തകതൈതൈ. പത്തു കണ്ടനിൽ പ്രണയത്തിൻ വിത്തുകളന്നവളിൽ കുടിയേറി. പണ്ടുവേൽക്കുവാനായി ശംഭുകനസുരൻ തീർത്തൊരു കഥയവൾ ചൊല്ലി. നാരായണൻ എന്നിൽ നിറയെ ശംഭുകനിൽ കോപം തിരയാടി. മനമുരുകി ശംഭുകനന്ന് കുശധ്വജവധവും ചെയ്ത് തകതൈതൈ
മനമുരുകി ശംഭുവനെന്ന് കുശധ്വജവധവും ചെയ്ത്.
തകതൈതൈ. മനമുരുകി ശംഭുകനന്ന് കുശധ്വജവധവും ചെയ്ത് തകതൈതൈ
മനമുരുകി ശംഭുവനെന്ന് കുശധ്വജവധവും ചെയ്ത്.
തകതൈതൈ. ഗരുഡവാഹനനെ ഞാൻ തപം ചെയ്തുടൻ തകതൈതൈ
ഗരുഡവാഹനനെ ഞാൻ തപം ചെയ്തുടൻ.
തകതൈതൈ. ആ കഥകൾ പോയി മറയട്ടെ, ഇനി നിന്നിൽ പുതുദിനമുണരട്ടെ. ഈരേഴുലകം കൈകൂപ്പും ലങ്കാപതി നിന്നിൽ ചേരട്ടെ. ഈ ഭൂവിൽ നീ അമൃതല്ലേ, നിൻ പ്രണയം ലങ്കയിലുണരട്ടെ. ഇനിയൊഴുകു അഴകേ നീ എന്നിൽ പടരൂ മൃദുലേ നീ തകതൈതൈ
ഇനിയൊഴുകൂ അഴകേ നീ എന്നിൽ പടരൂ മൃദുലേ നീ.
തകതൈതൈ. ഇനിയൊഴുകു അഴകേ നീ എന്നിൽ പടരൂ മൃദുലേ നീ തകതൈതൈ
ഇനിയൊഴുകൂ അഴകേ നീ എന്നിൽ പടരൂ മൃദുലേ നീ.
തകതൈതൈ. നുകർന്നിടാമിനി നിന്നിൽ മകരന്ദം ഞാൻ തകതൈതൈ
നുകർന്നിടാമിനി നിന്നിൽ മകരന്ദം ഞാൻ.
തകതൈതൈ. കാമം കളിയാടിയ രാക്ഷസ രാവണ ഹൃദയ പതഞ്ഞ വികാരം പൊന്നഴകിൽ മൃദുകരമേനിയിൽ ദശമുഖ സ്പർശനം അന്നു ഭവിച്ച് വെൺമഞ്ഞിലെ ശുദ്ധി പടർത്തിയ ദശമുഖനെ നീ ഇനി അറിയണം. ഇതിനൊരു സാക്ഷി കതിരവനുണ്ട്, അത് നീ അറിയണം തകതൈതൈ.
ഇതിനൊരു സാക്ഷി കതിരവനുണ്ട്, അത് നീ അറിയണം തകതൈതൈ.
ഇതിനൊരു സാക്ഷി കതിരവനുണ്ട്, അത് നീ അറിയണം തകതൈതൈ
ഇതിനൊരു സാക്ഷി കതിരവനുണ്ട്, അത് നീ അറിയണം
തകതൈതൈ. അഗ്നിയിൽ ദഹിക്കട്ടെ ഈ പാഴ്ജന്മം തകതൈതൈ
അഗ്നിയിൽ ദഹിക്കട്ടെ ഈ പാഴ്ജന്മം.
തകതൈതൈ. ദശമുഖനത് കേട്ടു ഭയന്ന് അഗ്നി കൂട്ടിയെന്നവളു തിരിഞ്ഞ് നിൻ ശിരസുകൾ കാലേ മറയും, നിൻ ജന്മം ഒരു പെണ്ണിലൊതുങ്ങും. ആളും തീയവളെ വിളിച്ച് ആ ജന്മം ഇന്നിവിടെ ഒടുങ്ങും. ശാപം നീറിയലഞ്ഞു തളർന്ന് ദശമുഖമനമന്ന് തകതൈതൈ
ശാപം നീറി അലഞ്ഞു തളർന്ന് ദശമുഖമനമെന്ന്.
തകതൈതൈ. ശാപം നീറിയലഞ്ഞു തളർന്ന് ദശമുഖമനമന്ന് തകതൈതൈ
ശാപം നീറി അലഞ്ഞു തളർന്ന് ദശമുഖമനമെന്ന്.
തകതൈതൈ. ചതിക്കുമേ വിധി വന്ന് കാലേ തീർക്കും തകതൈതൈ.
ചതിക്കുമേ വിധി വന്ന് കാലേ തീർക്കും തകതൈതൈ.